നവദുർഗമാരിൽ രണ്ടാമതായി ആരാധിക്കുന്നത് ബ്രഹ്മചാരിണി ഭാവമാണ്. ഹിമവാന്റെ പുത്രിയായി ജനിച്ച പാർവതീദേവി ശിവപത്നിയാകുന്നതിനായി നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം കഠിന തപസ്സനുഷ്ഠിച്ചതിനാലാണ് ബ്രഹ്മചാരിണി എന്ന നാമം ലഭിച്ചത്. ബ്രഹ്മചാരിണി 1000 വർഷം പഴങ്ങളും പൂക്കളും പച്ചക്കറികളും ഭക്ഷിക്കുകയും 100 വർഷം മണ്ണിൽ മാത്രം ജീവിക്കുകയും ചെയ്തുവെന്നാണ് ഗ്രന്ഥങ്ങൾ പറയുന്നത്. വെയിലും മഴയും സഹിച്ചുള്ള ദേവിയുടെ തപസ്സിൽ മഹാദേവൻ പ്രസാദിച്ചില്ല. ശേഷം ഒരില പോലും ഭക്ഷിക്കാതെ കഠിന തപസ് ദേവി അനുഷ്ഠിക്കാൻ തുടങ്ങി. ഒരില പോലും ഭക്ഷിക്കാതെ തപസ് അനുഷ്ഠിച്ചതിനാൽ അപർണ എന്ന നാമധേയവും ദേവിക്ക് ലഭിച്ചു. ബ്രഹ്മചാരിണി ദേവിയുടെ കൃപയാൽ ഒരു വ്യക്തി പ്രശ്നങ്ങളെ ഭയപ്പെടാതെ അവയെ ദൃഢമായി നേരിടാൻ പ്രാപ്തനാകുന്നു. പഠനത്തിൽ വിദ്യാർത്ഥികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ബ്രഹ്മചാരിണി ദേവിയെ ആരാധിക്കുന്നതോടെ പരിഹാരമുണ്ടാകും. മംഗല്യ തടസ്സം നീങ്ങുന്നതിനും ദേവിയെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. ദേവിയെ ആരാധിക്കുന്ന ഭക്തർക്ക് ആത്മവിശ്വാസവും സന്തോഷവും ലഭിക്കും. ബ്രഹ്മചാരിണി ദേവി സ്തുതി. യാ ദേവി സർവഭൂതേഷു മാ ബ്രഹ്മചാരിണി രൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ.